ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചതാണ്. അങ്ങനെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി.
നമസ്കാരം. Pranav Praveen വിഷയത്തിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത് അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആ അച്ഛൻ്റെ വാക്കും ആ അനിയൻ്റെ വാക്കും അമ്മയുടെ വാക്കും പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറഞ്ഞൊരു സംഭവം എന്താ വെച്ചാൽ, അച്ഛൻ പറഞ്ഞൊരു കേസുണ്ട്, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഞങ്ങൾക്കിടയിലുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
അത്രയല്ല ഉള്ളൂ കേട്ടോ.
അതെ, അത് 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 ആ രീതിയിൽ അവസാനിപ്പിക്കേണ്ട സിറ്റുവേഷനിൽ ഇന്നത് ഈ ഒരു രീതിയിലെത്തി.
അത് ഞെട്ടിപ്പോയി ശരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ പിന്നെ ഒരു സമാധാനം എന്താന്ന് വെച്ചാൽ എന്തോ ഭാഗ്യം കൊണ്ട് ഇന്നലെ അവരുടെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് ശരിക്കും സങ്കടം തോന്നിയല്ലോ. അതായത് അനിയൻ കൊച്ചുവിൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ പക്ഷെ എന്നിട്ടും നമുക്ക് തോന്നി ചെറിയ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അതുകൊണ്ട് നമ്മൾ ആരുടെയും സൈഡ് നിന്നില്ല. രണ്ടുപേരുടെ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു പ്രശ്നമായിരിക്കും, അത് സോൾവ് ആയി പോട്ടെ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത് മുഴുവൻ. അതൊരു ഭാഗ്യമായി, കാരണം അവരുടെ ഭാഗത്തും നിന്നില്ല, രണ്ടു കൂട്ടരുടെ ഭാഗത്തും നിൽക്കാത്ത രീതിയിൽ സംസാരിച്ചത്. പക്ഷെ ഇന്ന് എനിക്ക് കണ്ടപ്പോൾ ഇനി ഞാൻ ഒറ്റ കാര്യം പറയാം, എനിക്കറിയില്ല എല്ലാവരും ഇതേപോലെ തന്നെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. എത്ര തെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഉണ്ടെങ്കിലോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 9 മാസം പ്രഗ്നന്റ് ആയ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ല. അച്ഛനും അമ്മയും കൊച്ചും ചെയ്തത് തെറ്റ്. ഇന്ന് ഞാനത് പറയും. കാരണം ആ ഒരു പ്രഗ്നന്റ് ആയ ഒരു സ്ത്രീ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ ആ അമ്മയ്ക്കറിയാലോ, അത് വലിയ വിവരമോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ.
അതെ,
രണ്ട് കുട്ടികളെ പ്രസവിച്ചതല്ലേ, എന്തൊക്കെ ഇമോഷൻസ് ആ പെൺകുട്ടിക്ക് ഉണ്ടാവും. ഇത് മാത്രമല്ല, ഒരിക്കൽ ആരും ഇനിയിപ്പോ ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പ്രഗ്നന്റ് ആയ പെണ്ണുങ്ങളോടൊന്നും ആരും ഇങ്ങനെ പെരുമാറില്ല, ഉപദ്രവിക്കുക.
അത് നാല്,
അത് എന്തിനൊക്കെ ബാധിക്കുന്നറിയോ? ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ബാധിക്കും. ഇതൊക്കെ ഫ്യൂച്ചർക്ക് ഇവരെയാണ് ബാധിക്കുക, അവരുടെ കുട്ടിയല്ലേ.
അത് അവരുടെ തന്നെ കുട്ടിയല്ലേ അല്ലേ? ഇനിയിപ്പോ ആരുടെ കുട്ടിയാണെങ്കിലും ആരുടെ കുട്ടിയാണ്
പക്ഷെ ഇത്രയ്ക്ക് കണിച്ചോറില്ലാത്ത സ്വഭാവം കാണിക്കുമോ? നമ്മളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതൊക്കെ ചെറിയ തെറ്റ് ചെയ്താലും സ്നേഹം ഉണ്ടെങ്കിൽ ഈ പ്രഗ്നന്റ് ആയ പെൺകുട്ടിയാണെങ്കിൽ അമ്മമാര് പറയും, ഞാൻ പറയും മറ്റു രണ്ടുപേരും ഞാൻ ഒഴിവാക്കും, അമ്മമാര് പറയും അതിൻ്റെ ഇടയിൽ നിൽക്കണ്ട, അങ്ങോട്ട് പോരെ, ആ കുട്ടി പ്രഗ്നന്റ് ആണ്, ആ കുട്ടീനെ വിടൂ എന്നുള്ളത് പറയും.
സീരിയസ്ലി, അതെ അതെ,
ഇത് അതൊന്നുമില്ല, അവളോട് എത്ര ഹാർഷായിട്ടാണ് പെരുമാറണം. അപ്പൊ അതിൻ്റെ അർത്ഥം എനിക്കിപ്പൊ തോന്നുന്നു അവർക്ക് പ്രത്യേകിച്ചൊരു സ്നേഹമോ ഫീലിങ്ങോ ഒന്നുമില്ല.
ഒന്നുമില്ല
ഫുൾ റിയൽ ലൈഫ് ആയിരുന്നു, റിയൽ ലൈഫ് അല്ലായിരുന്നു. ഇന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നു സ്നേഹത്തിന്റെ കാര്യത്തില്.
സീരിയസ് ആയിട്ട് സ്നേഹത്തിന്റെ കാര്യത്തിൽ. കാരണം നമ്മൾ ഇങ്ങനെ ഈ ഫാമിലീനെ നല്ല നമ്മളൊരു ഫാമിലി, ഇതിപ്പോൾ ഇവരുടെ കേസ് ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് ഇത് റിയൽ ലൈഫ് റിയൽ ലൈഫ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളില്ലാത്തവരില്ല.
എല്ലാ കുടുംബങ്ങളിലും ഉണ്ട് പ്രശ്നങ്ങള്, പക്ഷെ ഇത് കുറച്ച് എക്സ്ട്രീം.
പക്ഷെ ഇതൊക്കെ ഒരു എക്സ്ട്രീം അല്ലേ അല്ലേ?
ഇവർക്കിത് പറയേണ്ടി വന്നു.
അത് സത്യം സഹതാപം
എനിക്ക് ഇവരോട് ശരിക്കും ഈ രണ്ടുപേരോട് സഹതാപം തോന്നുന്നു. കാരണം ഇവരൊന്നും പറയണ്ട വിചാരിച്ചിരുന്നവരാ. പക്ഷെ മറ്റവരുടെ സങ്കടവും കരച്ചിലും അവരുടെ ഡ്രാമ, എനിക്ക് അവരുടെ ഡ്രാമയായിട്ട് എപ്പോ എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എടുത്തു
നമ്മളത് എടുത്തു പറയുകയും ചെയ്തു.
അത് അയാളുടെ ഡയലോഗാണ്.
പറഞ്ഞു ഞാൻ, എനിക്ക് അവരൊക്കെ ഇഷ്ടം. പക്ഷെ എനിക്ക് ഇത് കണ്ടപ്പോ ഇനിയിപ്പോ അവര് കുറെ ന്യായങ്ങൾ കൊണ്ടുവരും. പക്ഷെ എത്ര ന്യായം നിരത്തിയാലും അവർക്ക് ഈ പ്രഗ്നന്റ് ആയൊരു സ്ത്രീയോട് കാണിച്ചത് ന്യായീകരിക്കാൻ പറ്റില്ല, ഒന്നും ന്യായീകരിക്കാനില്ല, അതിലൊരു ന്യായീകരണമൊന്നും ഇല്ല.
ഒരിക്കലില്ല,
ഈ ഒരു പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തുണ്ടല്ലോ ചിലപ്പോ സങ്കടം കൂടുതൽ വരും, ചിലപ്പോ ദേഷ്യം വരും, ചിലപ്പോ ആ ഇമോഷൻസ് ഒക്കെ കൂടുതൽ കാണിക്കുകയൊക്കെ ചെയ്യും.
ഒരിക്കലില്ല.
അത് സ്വാഭാവികമായിട്ടും പണ്ട് മുതലേ അത് ആരും മനസ്സിലാക്കാറൊന്നുമില്ല.
അല്ലാത്ത അതിന്
നമ്മളൊക്കെ ഞാൻ രണ്ട് കുട്ടികളുണ്ടായി നമ്മളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ സമയത്ത് പല ഇമോഷൻസും അതൊന്നും ഓരോരുത്തരെയും വിളിച്ചിട്ട് എനിക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെയുള്ള ഒരു സ്ത്രീ, അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഉള്ളപ്പോഴാണ് ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി തീർന്നതെന്ന് ആലോചിച്ചപ്പോഴേ അവർക്ക് തോന്നുന്ന ഒരു പഴയ ചിന്താഗതിക്കാരാ. അതായത് പ്രഗ്നന്റ് എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, അതൊക്കെ നീ മാത്രമേ. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, പലരും പറയും ഓ ആദ്യമായിട്ട് പ്രസവിക്കല്ലേ, ഞങ്ങൾ പ്രസവിച്ചിട്ടുണ്ട് കുറെ, ആ ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്.
സ്ഥിരം ഡയലോഗ്.
അതിൽ പെട്ടതാണ് ഇവരുടെ അമ്മ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പൊ തോന്നി.
അതിന്റെ എക്സ്ട്രീം. അതെ അതെ, ശരി ശരി,
കാരണം ഞാനൊക്കെ ചിലപ്പോൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ. അതായത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലായിരിക്കും വയ്യായ, ഓരോരുത്തരും ഓരോ ടൈപ്പിലായിരിക്കും ചെയ്യുക, നടക്കുക അല്ലേ.
അതെ കറക്റ്റ്.
അപ്പോൾ ഇവരോട് പറയും ഓ ഞങ്ങൾ കുറെ പ്രസവിച്ചതാ, ഞങ്ങൾക്കും അറിയാം ഇതൊക്കെ.
പക്ഷെ ഇതൊക്കെ ഇതാ ഇന്നൊക്കെ എക്സ്ട്രീമിൽ വിട്ടുപോയി. അടിപിടി ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന സമയത്ത് അല്ല, ആ കുട്ടിക്ക് അതിൽ ഇവൻ പ്രവീണ് ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ.
അടിപിടി,
ആ കുട്ടി സ്കാൻ ചെയ്തിട്ട് ആ കുട്ടിയുടെ സീരിയസ് ആയിട്ട് അവർ മനസ്സിൽ പോയൊരു സംഭവം എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും രീതിയിലുള്ള മാനസിക ആഘാതമോ ശാരീരികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയില്ല ഇതോ ഈ പുറത്ത് അടുത്ത സ്കാന് വരെ നമുക്ക് ടെൻഷനാണ് അല്ലേ?
ടെൻഷനാണ്. അതെ,
അടുത്ത സ്കാന് വരെ, അടുത്ത സ്കാനിൽ ആ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നത് വരെ ടെൻഷനാണ്. അതും ഇത് ഇത്രയും 9 മാസം അതിനെ വയറ്റിൽ ചുമന്ന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ട് ഇത്രയധികം വിഷമം അതിനെ അനുഭവിക്കാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയൊക്കെ അനുഭവിച്ചാലും മൃദുല ഭാഗ്യം ചെയ്തിട്ടില്ല. ഇത് അല്ലേ
ഞാൻ കുറേ പ്രാവശ്യം വിചാരിച്ചു, അത് കുറേ കമന്റും ഉണ്ട് കേട്ടോ, ശരിക്കും ഭാഗ്യം ചെയ്ത കുട്ടിയാ മൃദുല.
ഉണ്ട്
മൃദുല അത് കാണുന്നുണ്ടെങ്കിൽ ഇത് വിചാരിച്ചാൽ മതി, എന്തിനാ അധികം കൂടെ നിൽക്കണം, ഭർത്താവില്ലേ, ഹസ്ബൻഡ് ഇത്രയും സപ്പോർട്ടായി നിന്നാ പിന്നെ എന്തിനാ.
ഭർത്താവില്ല അല്ല, കറക്റ്റ്,
പിന്നെ പ്രവീൺ നല്ലൊരു പയ്യനാന്ന് എനിക്ക് ഇന്ന് തോന്നി.
നല്ല പയ്യനാ.
കാരണം പല കാര്യങ്ങളും പ്രവീൺ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ, ഓരോ പെൺകുട്ടികളും ചോദിക്കാൻ ഭർത്താക്കന്മാർ ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചോദ്യം. അതായത് ഭാര്യയ്ക്കൊരു ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും ഭാര്യയുടെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിച്ചാലും പെൺകോന്തനാവോ?
അതെ അതെ, അല്ല പിന്നെ ഇങ്ങനെ ഒരു ഫാമിലി നമ്മൾ വിചാരിക്കില്ലല്ലേ?
എനിക്കറിയില്ല. ഇത് ഇവർ മാത്രമല്ല കൂട്ടേട്ടാ, സമൂഹത്തിൽ ഒരുപാട് പേര് നീ പെൺകോന്തനായി നടന്നു.
അതെ, ഇവര് മാത്രമല്ല. ശരി ശരി, അതെ
പിന്നെ എന്താന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും മൂത്ത ആൺകുട്ടികള്, കുറേ ഫാമിലിയിൽ അങ്ങനെ ഉണ്ട്, മൂത്ത ആൺകുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് അവര് പിന്നെ വേറെ, അവര് സഫർ ചെയ്യലാ.
സീരിയസ് കേട്ടോ. അവരതിനുള്ള അവർ സഫർ ചെയ്യാനുള്ളതാണ്, അവർ സഫർ ചെയ്യാനുള്ളതാണ്. പിന്നെ അവർ വേറെ ഇതിലവർ ആ സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ കംപ്ലീറ്റ് വീഡിയോ അവിടെ പ്ലേ ചെയ്യുന്നില്ല, കുറച്ച് പോർഷൻ മാത്രം പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതിൽ അവർ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, പിന്നെ നിനക്ക് വേറെ കുടുംബമായില്ലേ, എന്ത് സ്ത്രീ അവരൊക്കെ ആലോചിക്കുക, എന്ത് സ്ത്രീ അവരൊക്കെ, ഇവരൊക്കെ നമ്മളെ ഈ വീഡിയോ ഒക്കെ അവർ കാണുമെന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ നമ്മളെ അഭിപ്രായം പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ അവര് കാണണേ അവരൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വിചാരിച്ചത്.
അതാണ് വിചാരിച്ചത്.
പക്ഷെ ഇങ്ങനെയൊന്നും പെരുമാറിക്കൂടാ. അത് ആരോട് എന്തായാലും മകനല്ലേ.
ഞാൻ ഈ വീഡിയോ ഈ ഇനീഷ്യലി ഈ ടോപ്പിക്ക് ഞാൻ എടുത്ത സമയത്ത് ഒരാളും റിയാക്ട് ചെയ്തിരുന്നില്ല. ഈ ടോപ്പിക് എടുത്ത സമയം മുതൽ ഞാനിതിൻ്റെ ഇമ്പോർട്ടൻസ്, ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻസ് പറയാനുള്ള റീസൺ, സീരിയസ് ആയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഫാമിലി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണുക. പക്ഷെ ശരിയാണ്, നമ്മൾ ഒരു വീട്ടിനുള്ള എന്താ നടക്കണമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇത്രത്തോളം സ്വന്തം മകനെ പിടിച്ചടിക്കുക
പക്ഷെ ആ സമയത്തൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇത്രേ.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതൊക്കെ ആലോചിച്ചപ്പോ അയ്യോ തോന്നിപ്പോയി.
അതെ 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 അതെ.
ഈ ഫാമിലി വ്ലോഗൊക്കെ കണ്ടിട്ട് നമ്മളത് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
അല്ല, ഫാമിലി വ്ളോഗ് മാത്രമല്ല, ഇത് ഈ എല്ലാ കുടുംബങ്ങളിലും ഇങ്ങനെ തന്നെ. നമ്മളിപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷേ ഇതൊക്കെ എക്സ്ട്രീമാണ്. ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് പറയാം, ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് കുറേ നേരം കാത്തു നിന്നു എന്നുള്ളത്. കാരണം വെച്ചാൽ അവർ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം 100% ഷുവറാണ്, ഒരു പിന്നെ ഇതിൽ ഒരു സ്ത്രീ പീഡനം ഡെഫിനറ്റായിട്ട് സ്ത്രീ പീഡനം സീരിയസ് വകുപ്പും ലീഗൽ കേസ് എന്ത് വന്നാലും ആ അച്ഛനെയും അമ്മയുടെയും കോഴിക്ക് വരുന്നുള്ളത് 100% ഷുവറാണ്.
ശരിക്കും പ്രശ്നം
കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ ആയി കഴിഞ്ഞു.
ഡിസ്കഷൻ ആയി കഴിഞ്ഞു.
സ്വമേധയെങ്കിലും കേസ് എടുക്കാതിരിക്കില്ല. കാരണം നിറ വയറായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ചവിട്ടി ഒന്നുമില്ലേ, എന്തോ ചെയ്തിരിക്കുന്നു ഒന്ന് ആലോചിച്ചു.
ചവിട്ടിയോ? എനിക്കത് ശരിക്കും വ്യക്തമല്ല, എന്തൊക്കെയോ.
ആ തന്തപ്പൊടി എന്തോ വായിൽ അയ്യോ ഞാൻ അത് പറയട്ടെ, ഇത് ഞങ്ങൾ പണ്ടെന്നെ പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, ഈ രണ്ട് മക്കളെ മാതിരിയല്ല അച്ഛൻ, അയാളൊരു ഉരുക്കാണ് അല്ലേ. ഞങ്ങൾ അയാളുടെ കിട്ടിയ എന്ത് അയാളുടെ ഒന്നും കൊള്ളാനില്ല, രണ്ട് മക്കളും ഇല്ല സീരിയസ് ആയിട്ട്.
അയാളോട് അടി കിട്ടി ഇത്ര വെച്ചേക്കണ്. പക്ഷെ ഇപ്പോഴൊക്കെ മനസ്സിലാവാത്തേ ശരിക്കുള്ള പ്രോബ്ലം എന്താന്ന് വ്യക്താക്കിയോ?
ആ
ഇതാണോ?
പ്രശ്നം കൊച്ചുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, കൊച്ചുമായിട്ടുള്ള യൂട്യൂബ് ചാനൽ വരുമാനം റിലേറ്റഡ് ആയിട്ടാണ്.
അല്ല, വരുമാനല്ല, എന്തോ ഒരു പ്രൊമോഷൻ വീഡിയോ എടുത്തപ്പോ അതാണോ അറിയില്ല.
അതെ, അല്ല അത് കുറേ പ്രശ്നങ്ങൾ. അല്ല ഇതെന്താണെന്നറിയോ സംഭവം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ഈ കൊച്ചും കൂടി മെനക്കെട്ടിട്ടാണ് യൂട്യൂബ് ഈ ഒരു പിക്ചറാണ് ഇതിൽ വരുന്നത്. രണ്ട് മക്കളും അമ്മയും അച്ഛനും മെനക്കെട്ടിട്ട് ആ ഒരു യൂട്യൂബ് ചാനൽ പൊക്കിക്കൊണ്ടുവന്നു. അതിൽ മൂത്ത മകൻ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. പഴയ സ്കിറ്റും വീഡിയോസും കണ്ടവർക്കറിയാം, മൃദുല എന്ന് പറഞ്ഞ പെൺകുട്ടി അവരുടെ സ്കിറ്റിലും അവരുടെ എല്ലാ വീഡിയോസിലും വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പാർട്ടാണ്. ആ ഒരു ടീച്ചറായിട്ടുള്ളത് പല പ്രാങ്കും അങ്ങനത്തെ ഈ പല സ്കിറ്റും അവർ ചെയ്യുന്നതിലൊക്കെ മൃദുല വളരെ ക്രൂഷ്യൽ പാർട്ടാണ്.
അതന്നെ. ആ
ഈക്വലി കൊച്ചുവിനും അതേ മറ്റേക്കുണ്ട്. അപ്പം നല്ല രീതിയിൽ പോകുന്നൊരു സിറ്റുവേഷനിൽ അവർക്കിടയിൽ സംഭവിച്ചത് എന്താ വെച്ചാൽ, നമ്മൾ പുറത്തേക്ക് കാണുന്ന പോലെയല്ല എന്നാൽ ഇവർ പറയുന്ന സിറ്റുവേഷൻ ഇവർ ജെന്യൂനാണ് നമുക്കിപ്പോൾ തോന്നുന്നുണ്ടോ? പല ആൾക്കാരും ഇപ്പോൾ ഇന്ന് ആ ഇവരുടെ ഈ വീഡിയോ വന്നതിന് ശേഷം നമ്മളെ വീഡിയോയുടെ ഇടയിൽ ഭയങ്കര കമൻറ്റ്, ഇന്നലൊക്കെ നല്ല സപ്പോർട്ട് പോയി, കമൻറ്റ് തെറി കമൻറ്റ്. ഇന്നിങ്ങനെ ഒരു വീഡിയോ വരുന്നുള്ളത് ഞങ്ങൾക്കറിയില്ലല്ലോ. നമുക്ക്
പക്ഷെ ഇന്നലെ തെറിക്കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അവരെ സപ്പോർട്ട് നമ്മൾ ഒരു എനിക്ക് ഇന്നലെ തോന്നി ഇത്രയേ ഉള്ളൂ.
ഇല്ല ഇന്ന് അല്ല അതെ നമ്മൾ
ഫാമിലി ആകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, എന്തോ കുഞ്ഞു പ്രശ്നം ഏട്ടനും അനിയനും കൂടി ഉണ്ടായി, രണ്ടുപേരെ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു തെറ്റുകളുണ്ടാവും.
അല്ല എന്താ അറിയോ ഇത്
അത് പറഞ്ഞ പോലെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയാണ് ആ തന്തപ്പൊടി അവിടെ പറഞ്ഞിട്ടുള്ളത്.
അതാ വിചാരിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞിട്ടത് ഞാൻ ഈ പറയാൻ കാരണം എന്താ അറിയോ?
ഇത്രയൊന്നും ഞാൻ വെറുതെ പോലും വിചാരിച്ചിട്ടില്ല.
അയാളെടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും കൂടി കംപ്ലീറ്റ് ചെയ്യട്ടെ. അയാളുടെ അവർ വീഡിയോസ് കാണുന്നവർക്കറിയാം, അയാൾ തടിപ്പണിക്ക് ഡ്രൈവറാണ്, അയാൾ തടിപ്പണിക്ക് പോകുന്ന ആളാണ്, അയാളൊരു ഉരുക്കാണ്.
അതെ
അയാളെ അവരെ പ്രാങ്ക് വീഡിയോസും കാര്യങ്ങളും അവർ ഫിസിക്കൽ ഇതിലൊക്കെ ചലഞ്ചസൊക്കെ വരുന്ന ആക്ടിവിറ്റിയുള്ള വീഡിയോസ് കണ്ടറിയാം ആ മനുഷ്യൻ്റെ അടുത്തൊന്ന് കിട്ടാനുള്ള കപ്പാസിറ്റി ആ രണ്ട് മക്കൾക്കുമില്ല. അയാളൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയ പോലെ ഉണ്ടാവും ആ ചെക്കന്.
അതെ.
ചെറിയ പയ്യന്മാരെന്ന് വെച്ചിട്ടില്ല, അത് ആ പയ്യനതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഈ ചെക്കനാണ് മടിയൻ. അതാണ് ഏറ്റവും രസം. ഇവൻ പൂര മടിയനാ. ഇനി വേറൊരു സംഭവം ഇന്നിപ്പോൾ കേട്ടുകൊടുത്തിട്ടോ, ഇയാൾ ശംഭു എന്തൊക്കെയോ സാധനം, അയാളെ പല്ല് കണ്ടാൽ തന്നെ അയാൾ മുറുക്കൻ്റെ ആളാന്നുള്ളത് പല്ല് കണ്ട കൊച്ചു വെള്ളമടിച്ചിട്ട് സ്ഥിരമാണ്.
കൊച്ചു അതേപോലെ ഡ്രിങ്ക്സ് കഴിക്കും പറഞ്ഞില്ലേ?
എനിക്ക് തോന്നുന്നു അന്ന് ഇപ്പം വെള്ളമടിച്ചിരിക്കുന്നില്ല, എന്താ വെള്ളമടിച്ചത് ട്രൈപ്പോഡ് തല്ലി പൊട്ടിക്കുക എന്തൊക്കെ, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, വെള്ളമടിക്കാത്ത ആൾക്കാർ ഒന്നും ഇല്ലയെന്ന് ഇരിക്കാം.
വേറെ ദിവസം, അത് വേറെ ദിവസാ.
പക്ഷെ എന്നാലും ചെറിയ പയ്യൻ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഏട്ടൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സ്ഥാനമാണ് ഒന്ന്.
ചെറിയ പയ്യനല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ വെള്ളം കുടിക്കും. അതെ,
ഇനിയിപ്പോൾ അത് എന്തിൻ്റെ പേരിലാണെങ്കിലും, ഫോർ എക്സാമ്പിൾ ഈ ബേസിക്കായിട്ട് പണം ഏട്ടനെ പത്തേസിക്ക് വിലയില്ല.
ഇനി ഏട്ടന് ആദ്യം വില ഉണ്ടാവില്ല.
ആ ചെക്കൻ ഞാൻ സീരിയസ് ആയിട്ട് ഒന്ന് മൃദുലയും ഭാഗ്യവതിയാണ്, മൃദുലയുടെ അച്ഛനും അമ്മയും ഭാഗ്യമുള്ളവരാണ്. കാരണം എന്താ വെച്ചാൽ ഈ മൃദുലേൻ്റെ കൂടെ നിന്നു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ആ ചെക്കനിട്ട് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
അതെ.
സാധാരണ ഇതുപോലെ ചിന്തിക്കണ അവരെന്താ അവർ പരിപാടി എങ്ങനെ, അതായത് എന്തെങ്കിലും ചെയ്യും, ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞ ക്രോപ്പ് ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം, സിനിമയ്ക്ക് പോകണം, അതൊക്കെ വ്ളോഗ് നോക്കി അവർക്ക് മനസ്സിലാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചെക്കൻ അതിൻ്റെ കൂടെ നിന്നു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അതിനെ പിന്നെ ഈ രീതിയിൽ അതിനെ ഉപദ്രവിച്ചിരിക്കുന്നത്. വളരെ മോശമാണെന്ന് പറഞ്ഞാൽ എന്നിട്ട് ഇതൊന്നും അറിയാത്ത രീതിയിൽ അവൻ പറഞ്ഞൊരു വർത്തമാനം കേട്ടോ, ഈ പ്രവീൺ പറഞ്ഞ വർത്തമാനം ഇത്, ഇവൻ എന്നോട് അൺലിസ്റ്റഡ് ആയിട്ട് ഞാൻ ആ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ അനിയൻ പറയുമെന്ന് വിചാരിച്ചു, നീ അത് ഒഴിവാക്കടാ, നമ്മൾ ഇടണ്ട എന്ന് പറയുമെന്ന് വിചാരിച്ചു.
ആ.
എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് കയറി ചെല്ലാൻ പറ്റില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചു, പ്രത്യേകിച്ച് ഇവർ ഞാൻ കണ്ണിടും കണ്ണിടും എന്ന് പറയുമ്പോൾ നമ്മളൊരുപാട് കളിയൊക്കെയുണ്ട് കുറേ ആൾക്കാർ, കുറച്ചാൾക്കാർ മാനസികമായിട്ട്
എന്തോ മാനസികമായിട്ട് എനിക്ക് അവരോട് എന്തോ പോലെ ആയിട്ടോ. ആര് കൊച്ചിനോടൊക്കെ പ്രത്യേകിച്ചും കൊച്ചുവിന്റെ ഒരു ക്യാരക്ടറൊക്കെ ഇപ്പൊ ഏകദേശം നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഇത്ര കാലം തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
തോന്നില്ല.
പക്ഷെ
അല്ല വേറെ രസം ചോദിക്കും ഇത് ഈ പിന്നെ എന്താ പറയുക, ഇനി ന്യായി അറിയില്ല, ഇവൻ എന്തൊക്കെയോ പ്രൂഫും ഇനി എന്ത് ന്യായീകരണം ഈ ലോകത്ത് ഇനി ആ ചെക്കനും പെണ്ണും എന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ന്യായീകരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ.
ഇനിയിപ്പൊ മറ്റൊരു ന്യായീകരണമായിട്ട് വരുണ്ടാവും.
ആ നിറവയറും കൊണ്ടിരിക്കുമ്പോൾ അവനവൻ്റെ മകൻ്റെ കുട്ടിയെ വയറ്റുണ്ടാകുമ്പോൾ ഇനി ഏത് കുട്ടി ഒരു ഗർഭിണി അടുത്ത് കൂടി പോകാന്ന് പറഞ്ഞാൽ തന്നെ ആണുങ്ങൾക്ക് ടെൻഷൻ.
അവര് പറഞ്ഞിട്ടില്ലേ അവൾക്കൊരു പാല് പോലും ഉണ്ടാക്കി കൊടുക്കില്ല അമ്മ, പാല് പോലും കാശി കൊടുത്തിട്ടില്ല.
പിന്നെ പിന്നെ അല്ല ഇത് നിറവയറുള്ളൊരു സ്ത്രീ അടുത്ത് കൂടി പോകാ പറയുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാണ്, നമുക്കൊരു ടെൻഷനാണ് മുട്ടോ തട്ടോ എന്നൊക്കെ വെച്ചിട്ട്.
ആ ഒരു ടെൻഷനല്ലേ, മുട്ടോ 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 എന്നതില്ലേ.
കാരണം ഒരു ജീവൻ ലോകത്തേക്ക് വരാതൊരു ജീവൻ കിടക്കുക, ഈ എത്രത്തോളം ടെൻഷൻ. എന്ത് സ്ത്രീയാണത്, എന്ത് സ്ത്രീ അവര്.
ഞാൻ പ്രവീൺ പറഞ്ഞ ഒരു കാര്യം ഞാൻ അങ്ങനെ ചിന്തിച്ച പ്രവീൺ പറഞ്ഞു അത് കറക്റ്റാ. ആ ഒരു അമ്മ വിചാരിച്ചിരുന്നെങ്കിണ്ടല്ലോ ഇത്ര പ്രശ്നം ആ കുടുംബത്തിൽ ഉണ്ടാവില്ലായിരുന്നു.
സത്യം സത്യം
കാരണം അമ്മയ്ക്ക് സാധാരണ അമ്മമാർക്ക് രണ്ട് മക്കൾ വേണ്ടിയില്ലേ, ഏട്ടനല്ലടാ ക്ഷമിക്ക്, അല്ലെങ്കിൽ നമ്മളെ കുടുംബം നിൽക്കണം, നിർത്ത് നിർത്ത് അച്ഛനോട് പറയില്ലേ, ഇത് അമ്മയ്ക്ക് എന്താ വെച്ചാൽ മൃദുലെ അതെന്തറിയോ, അമ്മായിയമ്മേ, ടിപ്പിക്കൽ അമ്മായിയമ്മേ.
ഒരുപാടുണ്ട്. ഒരൊറ്റ അതാണ് വളരെ ടിപ്പിക്കൽ അമ്മായിമ്മല്ല അമ്മ.
അതന്നെ അവനാന്റെ വീട്ടിൽ വേറൊരു പെൺകുട്ടി വന്നപ്പം അത് പറ്റില്ല.
അതെ,
അപ്പൊ മകൻ അതാണ് മെയിൻ കാരണം. എനിക്ക് ശരിക്കും മനസ്സിലായി അതന്നെ കാരണം. അത് ഒരുവിധം എല്ലാ അമ്മായിയമ്മമാരും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം വേറൊരു വീട്ടിൽ നിന്ന് വരുമ്പോൾ അവരെ വീട്ടുകാരെ ഇഷ്ടമുണ്ടാവില്ല, ആ മരുമകളി വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ഈ പെൺകുട്ടികൾ മറ്റുള്ള വീട്ടിൽ നിന്ന് വന്നിട്ട് അവരുടെ വീട് പോലെ ജീവിക്കുക എന്നുള്ളൊരു ചിന്ത പോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ടിപ്പിക്കൽ അമ്മായിയമ്മയാണ് കേട്ടോ അവരുടെ അമ്മ. എനിക്ക് മനസ്സിലായി. ഈ കാണിക്കലും ഈ എന്താ പറയാ, പറയുമ്പോ അത്ര വയസ്സില്ലാത്തൊരു സ്ത്രീയല്ലേ, അത്ര ഏജ്ഡ് അത്രേ ഉള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
എത്ര വയസ്സൊന്നുമില്ല അതിന്, 10, 42, 33 അത്രേ ഉള്ളൂ.
കാരണം കുറെ ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഞാൻ പറയാം പണ്ടത്തെ പോലെ അവരെന്താ പോട്ടെ, ഇത് അതൊന്നുമല്ല, ഇത് ആകെ കുറച്ച് വയസ്സേ ഉള്ളൂ അവർക്ക്. അവരിങ്ങനെയൊന്നും ചിന്തിക്കും, അവർ ശരിക്കും ഇപ്പത്തെ രീതിയിൽ ചിന്തിച്ച് ഇപ്പത്തെ ഒരു അല്ല ഇപ്പത്തെ ഒരു ജനറേഷനിലെ സ്ത്രീ ഞാനങ്ങനെ വിചാരിച്ചത്.
അല്ല, അങ്ങനെയാണ് അവരെന്നാ വിചാരിച്ചത്. സീരിയസ് ആയിട്ട് നിങ്ങളും അങ്ങനെ.
അപ്പൊ മരുമകളൊരു ഫ്രണ്ടിന്റെ പോലെ കൂടി നല്ലൊരു രീതിയിൽ ഒരു മകളായിട്ട് വേണ്ട, നല്ലൊരു രീതിയിൽ കൂടെ കൂടെ കൂട്ടണതിന് പകരം ഒരു ടിപ്പിക്കൽ അമ്മായിയമ്മയായിട്ട് കളിച്ചു.
ആ അതെ,
അതാണ് മൃദുലയ്ക്ക് ആ വീട്ടിൽ സംഭവിച്ചത് ശരിക്കും.
അന്തപ്പടി റൗഡി അല്ലേ, അയാള് റൗഡി
അതെ, അയാള് ഞാൻ വിചാരിച്ചു അയാളെ ഭാഗത്തെങ്കിലും ഉണ്ടാവും കുറച്ച് കാരണം.
അല്ലെ.
അപ്പൊ
രണ്ട് ആൺമക്കളുള്ള വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരിക എന്ന് പറയുമ്പോൾ അച്ഛന്മാർക്ക് സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടികളെ ഇഷ്ടാവില്ലേ?
ആ പെൺകുട്ടികളെ ഇഷ്ടാവില്ലേ?
പെൺകുട്ടികളില്ലാത്തൊരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടിനെ കൊണ്ടുവരാൻ നമ്മൾ എത്ര കേസ് ഇതേമാതിരി കണ്ടത്. ഈ ആങ്ങളെയും പെങ്ങളുള്ള വീട്ടിലേക്കല്ല ഞാൻ പറഞ്ഞത്, രണ്ട് ആൺകുട്ടികളുള്ള വീട്ടിലേക്ക് ഒരു പെണ്ണ് കയറി വരിക എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയെ കിട്ടിയല്ലേ, ഒരു മകളെ കിട്ടുക എന്നുള്ള കണ്ടീഷൻ നിന്നൂടെ. പിന്നെ നമ്മൾ കണ്ടെന്ന് വെച്ചാൽ ആ അയാൾ ആ മീശക്കൊമ്പല്ലേ അമ്മായിയപ്പൻ, അയാളൊക്കെ നല്ലൊരു ആൾക്കാരായി തോന്നിയില്ലല്ലേ?
അല്ല, ഇനിയിപ്പൊ അവരെന്തെങ്കിലും പറയുമ്പോ നമ്മളിനി എങ്ങനെയാന്ന് അറിയില്ല കേട്ടോ.
ഏ അല്ല, നമുക്കറിയാം, നമ്മളിപ്പോ
ഇനി അവരുടെ അടുത്ത് വല്ല സംഭവങ്ങളുണ്ടോ, ഇവര് വലിയ ഭയങ്കര വലിയ തെറ്റ് ചെയ്തോ ഒന്നും അറിയില്ല.
അതെ, അല്ല ഇനി പക്ഷെ എന്ത് ചെയ്താലും ഈ പറഞ്ഞ സംഗതിക്കില്ല. ഞാൻ ഇന്ന് രാവിലെ ഇത് കണ്ട സമയത്ത് ചിന്തിച്ചറിയാം, പുലിവാൽ കല്യാണത്തിന് ജഗതിയുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, മോതിരം കൊണ്ട് അങ്ങോട്ട് പോവുക, മോതിരം കൊണ്ട് ഇങ്ങോട്ട് പോകുക എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ സമയത്ത് ആ ഭാഗത്ത് നിൽക്കണ കാര്യം തോന്നുന്നത് എല്ലാവരും സ്ഥിതി തന്നെ ആയിരിക്കും കേട്ടോ. നമ്മളെ പോലെ ആൾക്കാരുടെ ഈ കമൻറ്റ് ചെയ്യുന്നവരുടെ സ്ഥിതി തന്നെ. വെറും 60 ചില്ലാനം സബ്സ്ക്രൈബേഴ്സ്, എല്ലാം ചാനലാണല്ലോ. അടിസ്ഥാനപരമായിട്ട് അളവുകോൽ എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരും ഫിക്സ് ചെയ്യുന്നത് ചാനലിനെയാണ്. 61,000 സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽ ഏകദേശം 4 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്തി കൊച്ചുവിനെ. അതേമാതിരി 4.7 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള 4.15 മില്യൺ, 41 ലക്ഷം 4.15 മില്യൺ സബായിട്ട് കുറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ അവിടെ കയറി ചേക്കേറി, അവരൊക്കെ പാടെ ഇങ്ങോട്ട് പോകുന്ന ചേക്കേറി ഉണ്ടാവും. അപ്പോൾ നമ്മളെ സ്ഥിതി തന്നെയാണ് നമ്മളിപ്പോൾ തിരിച്ച് പറഞ്ഞതേ പോലെ. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം കേട്ടോ, നമ്മൾ വീഡിയോ ഇന്നലെ കണ്ടവർക്കറിയാം, നമ്മൾ ന്യൂട്രലായിട്ട് ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ, വളരെ ജെന്യുവിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു. ഒരു കുടുംബത്തിലുള്ള ചെറിയൊരു പ്രശ്നം എന്നുള്ള കണ്ടീഷനിൽ ഇത്രത്തോളം എൻ്റെ പൊന്നാര ചങ്ങാതി ഒന്ന് രണ്ട് ക്ലിപ്പ് മാത്രം നമ്മൾ കാണണം. കാരണം വെച്ചാൽ ഇത് കാണാതെ വയ്യ സീരിയസ് ആയിട്ട്. ബാക്കിയൊന്നും അവർ പറയണല്ല. ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അവർ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോ അത് ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരു ഗതികേട് ഒരു മകന്
പക്ഷെ അത് എന്തിനത് റെക്കോർഡ് ചെയ്തു ഇങ്ങനത്തെ സമയത്ത് എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല.
ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
അവരത് ചെയ്തില്ലെങ്കിൽ ഈ നമ്മൾ വരാ ഞങ്ങൾ വരാതൊന്നും വിശ്വസിക്കില്ല.
ആ എല്ലാവരും സ്ഥിതി ഇതാവും. ആ മൃദുലയ്ക്ക് കിട്ടിയ പൊങ്കാല ഞാൻ ഇന്നലെ തന്നെ വീഡിയോയിൽ പറഞ്ഞു, ആ പെണ്ണിനാണല്ലോ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കുറ്റം, നമ്മൾ കുറ്റം പറഞ്ഞല്ലോ,
പക്ഷെ ഞാൻ സത്യത്തിൽ എവിടെയോ ഒരു കാര്യം വിചാരിച്ചു കേട്ടോ, ഇവര് അച്ഛനും അമ്മയും മക്കളൊക്കെ പാവാണെങ്കിൽ മൃദുല എന്തെങ്കിലും പറഞ്ഞോ എന്ന് വരെ എവിടെയോ ഒരു മൈൻഡിന്റെ എവിടെയോ എന്ന് ചിന്തിച്ചു പോയി.
ആ നമ്മളൊന്നും പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
പക്ഷെ പറഞ്ഞിട്ടില്ല ഇതില്.
അതെന്താ വെച്ചാൽ ഇപ്പൊ ഗർഭം പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുന്ന പെണ്ണല്ലേ, നമ്മളായിട്ട് ഞാനൊന്നും ചെയ്യും വാങ്ങി കൊടുക്കണ്ട.
ഓ, ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും ശരിക്കും മൃദുലയുടെ? ഇപ്പൊ ഇതൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണോ?
അയ്യോ,
വല്ലാത്തൊരു അവസ്ഥയാട്ടോ.
ഇങ്ങനെ നമ്മളൊക്കെ വീട്ടിൽ കുട്ടികളുണ്ടായതല്ലേ, ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. ഇവർ ഞങ്ങൾ നമ്മളെ വീട്ടുകൾക്കൊക്കെ പേരക്കുട്ടികളായിട്ടൊക്കെ വന്നതാണ്, നമ്മൾ കണ്ടതാണ്. ഉള്ള ചേച്ചിക്കാണെന്നുണ്ടെങ്കിലും എൻ്റെ സിസ്റ്റർക്കാണെന്നുണ്ടെങ്കിലും ഒരു കുഞ്ഞിക്കാല് വീട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമാണോ മക്കളെ? എന്താ പിന്നെ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ?
അവർക്ക് അതിൻ്റെ ഒരു വില ഇല്ല.
ഒരു സുന്ദര കുട്ടി, അതിൻ്റെ ഇത് കണ്ടില്ലേ? അത് അല്ല, എന്ത് കുട്ട ഇതാണെങ്കിലും ഒരു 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 ആൺകുട്ടി, ഒരു ആൺകുട്ടിയല്ല, ഒരു കുഞ്ഞു കുട്ടി ആ വീട്ടിലേക്ക് വരിക പറയുമ്പോൾ ചില്ലറ കേസല്ലല്ലോ. എന്താണ് ഈ ചെറിയൊരു പോർഷൻ മാത്രം കാണുന്നുണ്ട് കേട്ടോ. വിഷമാണ് കാണുന്നത് സീരിയസ് ആയിട്ട്. നമ്മൾ പറയുമ്പോൾ എത്രത്തോളം ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, അവരുടെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാവും നമ്മൾ പറയുന്നത്. കാരണം ഞങ്ങളൊരു സബ്സ്ക്രൈബർ ആയിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് വെറുതെ ഇതുപോലെ നല്ല ഒരുപാട് എന്താ ഈ വിട്ട കേസുകളുണ്ടല്ലോ, ഒരു വളിഞ്ഞ കേസുകൾ കുറേ എണ്ണങ്ങൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പല കുടുംബ പ്രശ്നങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും അതുപോലെ ഒരു കേസല്ലത്.
അല്ല,
ഈവൻ ഡൊമസ്റ്റിക് വയലൻസ് ആണെങ്കിൽ കൂടി നമ്മളിത് കണ്ടിട്ടുണ്ട്, അമ്മായിമ്മ മരുമകളുടെ പ്രശ്നങ്ങളൊക്കെ അതുപോലെയായിട്ട് ഫീൽ ചെയ്ത്. അത് ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ഈ വ്ളോഗേഴ്സ് ആയതുകൊണ്ടായിരിക്കാം, നമ്മൾ വ്ളോഗറല്ല, അവർ വ്ളോഗേഴ്സ് ആയതുകൊണ്ട് നമ്മളൊരു കുടുംബം പോലെ തോന്നുന്ന കുറേ ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടായിരിക്കാം.
അതെ,
നീ പറ, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറ.
ഇവരെ ആരെങ്കിലും എന്റെ കാലുകൊണ്ട് ഞാൻ തട്ടി വീണിട്ട് എനിക്ക് വയ്യ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരും പിടിച്ചു വെച്ചടിച്ചത്. രണ്ടുപേരും പിടിച്ചു അടിച്ചത്. പിന്നെ മാറി കുത്തി ഇറങ്ങിയപ്പോ പറഞ്ഞില്ലേ,
ഉണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ആഗ്രഹത്തിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് അല്ലെന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പറ്റത്തില്ല കൊച്ചു അടിച്ച് ചീത്ത
ഇവിടെ താഴെ എന്തൊക്കെയോ സൗണ്ട് ഉണ്ട് ശരിക്കും.
എന്റെ കനവ് ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ
അച്ഛൻ
ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് താഴെ എന്തൊക്കെയോ സൗണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
ഒച്ചയുണ്ട്, അച്ഛൻ്റെ സൗണ്ട് കേൾക്കുന്നു.
ഇതിൽ ഈ അച്ഛൻ എന്താ പറഞ്ഞെന്നുള്ളത് കുറച്ച് ആൾക്കാർ മറ്റേ ആളുടെ സംസാരം, അതായത് മൃദുല ആ ഗ്രീൻ കളറിൽ ഇവരുടെ വീഡിയോ കണ്ടവർക്കറിയാം അച്ഛൻ എന്താ പറഞ്ഞതെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ വീഡിയോയിൽ സബ് ടൈറ്റിൽസ് ഓൺ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ.
ആണോ? എന്താ പറഞ്ഞത് നോക്കില്ല.
അച്ഛൻ എന്താ പറഞ്ഞതെന്നുള്ളത് സബ് ടൈറ്റിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പ്ലേ ചെയ്യുന്നില്ല അവിടെ. പിന്നെ സബ് ടൈറ്റിൽസ് ഓൺ ചെയ്ത് വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അയാൾ മൃദുലേനാണ് പറഞ്ഞത്.
ആ
മൃദുലേനെ പറയുന്നുണ്ട്, ഈ ചെക്കനെ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോ റൂമിൽ പോയി റൂമിലേക്ക് പോകാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ റൂം വയ്ക്കുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ട് വീടാണ്. ഇയാളെന്താ പറഞ്ഞത്, നിങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് താമസിക്കാൻ അല്ലേ, അവരുടെ മക്കൾക്ക് താമസിക്കാൻ തന്തപ്പടി ഉണ്ടാക്കിവിട്ട വീടാന്ന് പറഞ്ഞത്.
ആ
ഒരു കാര്യം ഷുവറാണ്, അല്ല നമ്മൾ പറയുന്നില്ല യൂട്യൂബ് ചാനലൊക്കെ അവരുടെ.
പക്ഷെ മൂത്ത മോനല്ലേ, എങ്ങനെ രണ്ടുപേരെ രണ്ട് കണ്ണോട് കാണാൻ പറ്റണ? ചെറിയ മോനെ മാത്രം എങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കുക, മറ്റേ ചെക്കനെ വേണ്ടേ?
അയ്യോ ആ ചെക്കനെ പറയുന്നുണ്ട് കേട്ടോ, ഏടി ഇതൊക്കെ കുറേ
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പോയോ? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെന്തറിയോ, ആൺകുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് പിന്നെ അവര് ആ പെണ്ണുങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് പാടില്ല, അത് പാടില്ല.
കല്യാണം കഴിച്ചാൽ പോയടി, അത് പാടില്ല, ബേസിക്കായിട്ട് അത് പാടില്ല.
അപ്പൊ ഈ പെൺകുട്ടികളൊക്കെ എന്താ ചെയ്യണ്ടേ?
അപ്പം അതിനനുസരിച്ച് താളത്തിനൊത്ത് തുള്ളു. അല്ല, അവർക്കൊരു മകളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പിന്നെയും നമുക്ക് അവർക്ക് മൂള ചിന്തിക്കാം. കാരണം വെച്ചാൽ അവരെ മകളും ഒരു വേറെ വീട്ടിലേക്ക് പോകണ്ടല്ലേ, ഇത് അതുമില്ല.
അതുമില്ല.
അല്ലാത്ത ജാതികൾ അറിയാലോ. ഒരു മിനിറ്റ്,
മാറി മാറുന്നു പറഞ്ഞവരെ എനിക്കിപ്പോ സന്തോഷമില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ നീ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത്?
പോകണം.
വയറെന്ന് പറഞ്ഞ
ഷോ, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇത് കാണുമ്പോ എത്ര സങ്കടം ഉണ്ടാവും.
ആ അവരെ സിനിമ കാണുന്ന സമയത്ത് എത്രത്തോളം വിഷമം ഉണ്ടാവില്ലേ. നമ്മൾ വീഡിയോ വലിച്ചു നീട്ടണില്ല കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ റെക്കോർഡിങ് നിങ്ങളെല്ലാവരും കണ്ടോ, ഏകദേശം 1.5 മില്യൺ വ്യൂസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. നമ്മളത് കംപ്ലീറ്റ് പ്ലേ ചെയ്യുന്നില്ല.
ആ
ഒരുവിധം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടായിരുന്നു അല്ലേ.
അതെ,
വെറുതെ ഒരു ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ള കണ്ടീഷൻ നിൽക്കില്ല. ഞാൻ എൻ്റെ ഒരു കേസിൽ പറയാം, ഇതെങ്ങനെ ഇവർ ഇന്നലെ നമ്മൾ വീഡിയോ
പക്ഷെ ഇപ്പോഴും ഇവരുടെ ഇത്രയൊക്കെ ഇവർ പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവാനുള്ള റീസൺ? ആ ഒരു ഒരു അതൊരു അതാണോ എനിക്കറിയില്ല, എന്താ റീസൺ എന്നുള്ളത് ശരിക്കും മനസ്സിലായിട്ടില്ല.
ഏതാണ് അല്ല റീസൺ എന്താ അറിയോ ഇത് അവർ പറഞ്ഞത്? ഇതെന്താണെന്നറിയോ, ഇതിനൊരു അല്ല അല്ല അത് മാത്രമല്ല, ഇതിന് അല്ല വിധു, ഒരു വരുമാന സ്രോതസ് എന്നുള്ള സംഭവമുണ്ട്.
ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കുമ്പോ കൊച്ചു സൈഡിൽ കൂടെ പോയപ്പോ മാറാൻ പറഞ്ഞു. അത് ഇത്ര വലിയ റീസൺ ആണോ?
ഇതൊരു ബിസിനസ്സാണ്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ട് അല്ല, യൂട്യൂബ് ചാനൽ ഷെയറിലല്ല ഇവിടെ പ്രശ്നം വരിക.
ഷെയർ കൊടുക്കാറുണ്ടെന്നല്ലേ ഇവര് പറഞ്ഞു.
യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ബിസിനസ് സിറ്റുവേഷൻ, അപ്പോൾ ഒരു കടയോ ഷോപ്പിംഗ് കോംപ്ലക്സോ ബിസിനസ്സൊക്കെ ഉള്ള പോലെയാണ്. അതിലെല്ലാം കൂടി വളരെ ക്ലിയർ ആയിട്ട് പാർട്ട്ണർഷിപ്പ് പോലെ ഏത് കുടുംബമാണെന്നുണ്ടെങ്കിലും ബിസിനസ് വന്നു കഴിഞ്ഞാൽ കുടുംബങ്ങൾ ഏട്ടനിയന്മാർ തമ്മിൽ തല്ലിപ്പിരിയണ എത്ര സിറ്റുവേഷൻ കണ്ടിട്ടില്ലേ. ഇത് യൂട്യൂബ് ആയതുകൊണ്ട് ആൾക്കാർ ഉൾക്കൊള്ളാത്തതാണ്, ഇത് അത് ഉൾക്കൊള്ളാത്തതാണ്.
അതെ അതെ അതെ, അതന്നെയാണ് സംഭവം.
കാരണം ഇത് യൂട്യൂബ് പറഞ്ഞാൽ പക്ക ബിസിനസ്സാണ്. കാരണം എന്താ വെച്ചാൽ അവരെ പോലെയുള്ള ഇതിനെന്ന് വെച്ചാൽ അവർക്ക് ലക്ഷങ്ങൾ വരുമാനമാണ്, പല സോഴ്സിൽ നിന്ന് വരുമാനമാണ്. അവർക്ക് എന്താ വെച്ചാൽ പ്രൊമോഷൻസ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഈ ഭാര്യയും ഭർത്താവും, അതായത് ആദ്യം ഇവർ രണ്ടും ഒരേപോലെയാണ്. ഈ കൊച്ചുവാണെങ്കിൽ ഈ പയ്യനാണെങ്കിൽ ചെക്കൻ മൂത്തവനാണെന്നുണ്ടെങ്കിൽ ഒരേപോലെയാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ മാർക്കറ്റ് വാല്യൂ വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ അവരിടുന്ന കോണ്ടന്റിന് വ്യത്യാസം വരും. സ്വാഭാവികമായിട്ടും ഈ കൊച്ചു കിച്ചു കാണിക്കണ മറ്റേ ഈ കോപ്രായത്തരം എന്ന് ഞാൻ പറയുന്നു, അവൻ്റെ ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ മറ്റേ ഇതിൽ കണ്ടു, ഇൻസ്റ്റയിലും മറ്റേ അവിടെ ഇവിടെ അതുപോലെയല്ല.
ആ
അല്ല ഇഷ്ട ഡാൻസ് ഞാൻ പറഞ്ഞത് ഓൻ കാണിക്കുന്ന പോലെ ആയിരിക്കില്ല ഈ ഭാര്യയും ഭർത്താവും ചെയ്യുന്ന കോണ്ടന്റിന് വാല്യൂ കൂടും. അപ്പോൾ ഇവർ കൂടുതൽ പ്രൊമോഷൻസിന് വിളിക്കും, ഇവരെ വിളിച്ചിട്ടുണ്ടാവും.
അതെ
സ്വാഭാവികമായിട്ടും അതിൻ്റെ റവന്യൂ ഒന്നും ഇവർ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, അതുപോലും ഇവർ ഷെയർ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിസ്ഥാനപരമായിട്ട് ഒരു ഫാക്ടർ അവിടെ വന്നിട്ടുള്ളത് റവന്യൂ ആണ്. രണ്ടാമത്തെ സംഭവം എന്താ അറിയോ, ഒരു ബിസിനസ് സംരംഭം വളർന്നുകൊണ്ടിരിക്കുകയാണേ.
അതെ,
ഇവർ ചിന്തിച്ചത് ഇവരെന്തിനാ ഇവന് വേണ്ടി വളർത്തുന്നത്? കാരണം ആ അമ്മയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എനിക്കത് തോന്നുന്നത് നീ ഇങ്ങനെ ആക്കണ്ട കേട്ടോ, ആ ഭാര്യ വീട്ടിലേക്ക് കൊണ്ടുപോകാനോ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ അങ്ങനത്തെ ആ ഭാര്യ വീട്ടിലേക്ക്, കാരണം അവരും കൂടി അനുഭവിക്കും.
അതായിരിക്കും. പിന്നെ ഇപ്പൊ ഇവര് ഒരു കുട്ടി കൂടി ആകുമ്പോ ഇവർക്ക് കൂടുതൽ എക്സ്പെൻസ് ഉണ്ടാവുമല്ലോ.
പിന്നെ അത് മാത്രമല്ലാന്ന് ഇങ്ങനെയും ചിന്തിക്കുകയെ, മൃദുലേൻ്റെ അച്ഛനും അമ്മയും കൂടിയാണ് കേട്ടോ അനുഭവിക്കുന്നത് പറയും.
അപ്പൊ
അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ. ഇതോ അല്ല ഞാൻ പറയാം, സ്വാഭാവികം ഞാൻ ഇവർ ചെയ്തു എന്നല്ല പറഞ്ഞിട്ടോ, ആ ഒരു രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും.
അതൊന്നും അറിയില്ല.
ഇതായിരിക്കാം ബേസിക്കലി എന്ന് പറയുന്നു. എന്താണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ വീഡിയോ പറഞ്ഞ് വെച്ച സമയത്ത് നമ്മൾ പറഞ്ഞതാ, എങ്ങനെയെങ്കിലും അവർ ശരിയാവട്ടെ, കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നമില്ല നിങ്ങൾ അച്ഛന്മാർ.
പക്ഷെ ഏറ്റവും നല്ല എന്താ അറിയോ, പ്രവീണും മൃദുലയും വേറൊരു വീടൊക്കെ എടുത്ത് സമാധാനത്തോടെ പോയി ജീവിക്കുക, അവനവന്റെ കുട്ടീനെ നോക്കിയിട്ട്.
എന്താണ് സീരിയസ് അങ്ങനെ കുട്ടീനെ നോക്കിയിട്ട്
എന്നിട്ട് അവര് വന്നോട്ടെ, വന്നിട്ട് ശരിയാവാണെങ്കിൽ ശരിയായിക്കോളും.
അവരെ
പക്ഷെ ഈ നല്ലത് ഇനി വേറെ വേറെ താമസിക്കണായിരിക്കും നല്ലത്.
ആ ചെക്കൻ ഒരു വർത്താനം പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഓ
ഇവർ വന്നിട്ട് ഈ വൈകുന്നേരം വല്ല പുറത്തുള്ള ഞാനൊക്കെ ഇങ്ങനെ മനസ്സിൽ കണ്ടു, പുറത്തുള്ള ആൾക്കാരെ മാതിരി വന്നിട്ട് ഇവൻ നേരെ കുട്ടീനെ എടുത്തിട്ട് രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോയി സ്റ്റാറ്റസ് ഇടാനേ.
ആ ആ
എന്ത് മനുഷ്യനാണോ അത് ആലോചിച്ച് നോക്കുക. അല്ല ഇനി ഓനൊരു കുടുംബം കുട്ടിയൊക്കെ ഉണ്ടാവും, പഠിക്കുമോ ദൈവത്തിന്, എവിടെ പഠിക്കണേ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ
പക്ഷേ ഈ പ്രവീൺ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ട് പ്രവീൺ ഒരു നിഷ്കളങ്കല്ല, കുറച്ചുകൂടി ഒരു പാവ.
കുറച്ച് പാവന്നല്ലേ ഇപ്പൊ നമ്മൾ ഇപ്പൊ തുറന്നു പറയാനാണ്.
മറ്റേ കുറച്ചൊരു ഇപ്പൊ തുറന്ന് പറയാട്ടോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
പണ്ട് ഞങ്ങൾ തോന്നി ചിലപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയായിരിക്കും ഇപ്പൊ ഈ വീഡിയോ വന്നുകൊണ്ട് നമ്മൾ പറയാം അല്ലല്ലല്ല, നമുക്ക് പല പണ്ടായിട്ട് നമ്മൾ ഓരോരുത്തർ നമ്മളിങ്ങനെ അവർ
എനിക്കിപ്പോ അല്ല, പ്രവീൺ നല്ല മനുഷ്യനായതുകൊണ്ടാണ് പ്രവീൺ അല്ലെങ്കിൽ പ്രവീൺ മൃദുലേനെ അങ്ങനെ കെയർ ചെയ്യണതും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതും.
അതെ
അല്ലെങ്കിൽ പ്രവീൺ ശരിക്കും പറയുകയാണെങ്കിൽ മൃദുലേനി വീട്ടുകാർ പെരുമാറുന്ന പോലെ തന്നെ ആ കുട്ടിയോട് പെരുമാറിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും അവിടെ വരില്ല.
ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആ പെണ്ണ് അനുഭവിക്കും.
അപ്പൊ എന്തായിരിക്കും പ്രശ്നം? ഈ പെണ്ണ് അനുഭവിക്കും, ഈ പെൺകുട്ടി അനുഭവിക്കും, ഈ പെൺകുട്ടി മടുത്ത് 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 ജീവിക്കും. ചിലപ്പോൾ കുറേ സഹികെട്ട ഈ പെൺകുട്ടി വേറെ വല്ലതും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ വേറെ വല്ലതും ചെയ്യും.
അതെ,
ഇതാ സംഭവിക്കുക. ഇതെന്താന്ന് വെച്ചാൽ ആ ചെക്കൻ കറക്റ്റായിട്ട് ന്യായം നോക്കിയിട്ട് ഭാര്യയുടെ കൂടെ നിന്നു. അതാണ് ആ ചെക്കൻ ചെയ്ത തെറ്റ് എനിക്ക് തോന്നുന്നു.
വളരെ വളരെ ക്ലിയർ ആയിട്ട്. അയ്യോ, ഒരുപാട് ഡിലേ ആയിട്ടാണ് നമ്മൾ ക്ലിപ്പ് കാണിക്കാതെ തന്നെ ഒരുപാട് സംസാരിച്ചു. അപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ, നമുക്ക് ഈ കുടുംബകാര്യത്തിൽ കയറി ഇടപെടില്ല. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ റിയാക്ട് ഇതൊരു നോർമൽ റിയാക്ഷൻ വീഡിയോ പോലെയല്ല, ഒപ്പീനിയൻ പറയുക അങ്ങനത്തെ രീതിയിലല്ല. ഒരുപാട് ഇമോഷണൽ കണക്ഷൻ വന്നിട്ടുള്ളൊരു ചാനലാണ്, അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണൽ കണക്ഷൻ വന്നിട്ടുള്ളൊരു ഫാമിലിയാണ്. അവർക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നും കൂടെ അതിൽ ഇൻവോൾവ് ചെയ്ത് പോകും. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ആ ഒരു രീതിയിലുള്ള സംഭവം കാണുന്നത്.
അതെ,
ഇനിയിപ്പോൾ അടുത്ത ഇനി എന്താ അതിൻ്റെ ബാക്കി എന്നുള്ളത് അറിയില്ല അല്ലേ? ഇത് ഇനി അവർ വീഡിയോ കൊണ്ടുവരാണെങ്കിൽ അപ്പം പറയാനിരിക്കാം.
അവര് വല്ല വീഡിയോ കൊണ്ട് വരുന്നുണ്ടാവും. അവരടുത്ത് കുറെ തെളിവ്, അവരടുത്ത് കുറെ വോയിസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ടാവും.
അതെ, പ്രശ്നങ്ങൾ തീരുണ്ടെങ്കിൽ തീരട്ടെ, അല്ലാതെ പറയില്ലേ.
കഷ്ടായി, ശരിക്കും കഷ്ടായി.
ഇനിയിപ്പോൾ ഇവര് വേറെ കാര്യമുണ്ട്, സർട്ടിഫിക്കറ്റും സാധനങ്ങളൊക്കെ അവിടെ വീട്ടിൽ കിടക്കത്ര, അതൊക്കെ എടുക്കാൻ പോകണ്ടോ അത്ര.
ആ
അതൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്തൊക്കെയാ പോലീസോ.
പക്ഷെ ഇത്രയ്ക്കൊക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാരാകുമ്പോ പേടി തന്നെയാ.
പക്ഷെ ഇതൊരു കേസാവില്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കേട്ടോ. ഇത് കേസാവില്ലേ?
കേസാവും. കാരണം ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇത്രയൊക്കെ ഇട്ട സ്ഥിതിക്ക്
ഇത് കേസാവില്ലേ? സോഷ്യൽ മീഡിയ ഇത്ര സംഭവമായിട്ട് സ്വമേധയൊക്കെ കേസ് കൊടുത്തിട്ട് ആരെങ്കിലൊക്കെ കേസ് എന്തെങ്കിലും പറയും, ലിറ്റിഗേഷൻ, പബ്ലിക് ലിറ്റിഗേഷൻ എന്തോ ഒരു സംഗതി ഉണ്ടല്ലോ അല്ലേ?
എന്താ അറിയില്ല.
എന്തോ ഒരു സംഭവം ഉണ്ട്, അതൊക്കെ ഫയൽ ചെയ്യുമെന്ന് വിചാരിക്കുക, അറിയില്ല. ഞാൻ അതല്ല, അപ്പം അവർക്ക് ഏകദേശം മനസ്സിലാക്കണം ഇത് പ്രോബ്ലം ആവും എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഇത്ര ഈ ഒരു സംഗതി നടന്നിട്ട് ഡെലിവറി കഴിഞ്ഞ് അമ്മയും കുട്ടിയും രണ്ടാവും, എന്തായാലും പറയാം, അങ്ങനെ പറയില്ലേ, രണ്ടും രണ്ടാവുന്നത് വരെ ഇവരനുഭവിച്ച വേദന അത് ചില്ലറയായിരിക്കില്ല.
ആ
അതേപോലെ ടെൻഷൻ അടിച്ച് പുറത്തു കൂടെ നടക്കേണ്ടതാണ് ആ തന്തപ്പൊടിയാണെന്നുണ്ടെങ്കിലും ആ അമ്മയാണെന്നുണ്ടെങ്കിലും.
അവർക്കതിന് മൂത്ത മോനെ വേണ്ടല്ലോ തോന്നുന്നു.
വോട്ടെവർ, നമ്മളിത് കണ്ട ഒരു ഇത് പ്രകാരം നമ്മൾ റിയാക്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക കേട്ടോ. ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Take care and God bless. അടുത്തൊരു ടോപ്പിക്കായിട്ട് കാണാം. ബൈ.